പത്തൊമ്പതാം തീയതിയാണ് പുളിയമ്മാട് മക്കാമിൽ വന്നിട്ട് ഒരാൾ മൂപ്പരിവിടെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് പൈസ എടുക്കുന്നതാണ് നമ്മൾ ക്യാമറ കണ്ടത്. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ക്യാമറ ചെക്ക് ചെയ്ത് മൂപ്പര് പൂർണ്ണമായിട്ടും കാശെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. പിന്നെ മൂപ്പര് ഇതിൻ്റെ മുൻപ് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഇതിൽ ക്യാമറ ഫിറ്റ് ചെയ്ത് മൂന്നാം ദിവസം നമുക്കിത് കാണാൻ കഴിഞ്ഞു. ഇതുപോലെ മൂപ്പര് തന്നെയാണ് ഒരു സംശയം തോന്നി ക്യാമറ കണ്ടപ്പോൾ അന്ന് റെക്കോർഡിംഗ് സിസ്റ്റം മൂപ്പര് രാത്രിയിൽ വന്നിട്ട് തെളിവ് നശിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞങ്ങൾ ക്യാമറ വെച്ചു, വീണ്ടും എൻ്റെ മുന്നോട്ട് പോയി. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പത്തൊമ്പതാം തീയതി കാണാൻ കഴിഞ്ഞത്.
എങ്ങനെയാണ് ആൾ ഇത് ചെയ്യുന്നതെന്നുള്ളത് കണ്ടോ?
അത് മൊബൈലിൽ ഈ ടി വിയിൽ ഇത് കണ്ടതല്ലേ, അതൊരു കമ്പിമ്മ പശ തേച്ചിട്ട് പെട്ടിയുടെ ഉള്ളിലേക്ക് അയക്കുക, അതിന്മേ പറ്റിയ ആ പൈസ അയാൾ എടുക്കുക.
ആ.
അങ്ങനെ ഇടക്കിടക്ക് പശ മുക്കുക, അതിലേക്ക് ഇറക്കുക, അതിന്.